ഹലോ ഗായ്സ്, നമ്മളെന്ന പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ആ നമ്മുടെ ഡ്രസ്സ് അയൺ ചെയ്ത്
അയൺ ബോക്സ് അയൺ ചെയ്ത് കഴിഞ്ഞത് കൊണ്ടൊക്കെ എനിക്ക് പറഞ്ഞിട്ടില്ലേ അല്ലേ?
ആ അയൺ ബോക്സ് കാണിച്ചു കൊടുത്താ.
വേണ്ട, എടാ അയൺ ബോക്സിന്റെ ഇത് ഷോക്ക് അടിക്കാൻ തുടങ്ങി.
ആ അയൺ ബോക്സ് കാണിക്ക്. ഫുള്ളും എന്താ പറയുക, ഈ എസ് ടി പി അല്ല, നമ്മുടെ എസ് ടി പി ഐക്കാരൻ്റെ കളർ കേട്ടോ, പച്ചയും ചുവപ്പായി കൂടിയിട്ടാണ് എന്താക്കി.
ഓപ്പറേഷൻ കഴിഞ്ഞ അപ്പൊ സി പി എമ്മും കോൺഗ്രസ് ഉണ്ടല്ലേ?
ആ ഞാനാണ് പ്രസൻറ്റ് ചെയ്ത്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
നമ്മളിപ്പോൾ ഓഫീസ് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. എന്തമ്മ കഴിഞ്ഞോ? ഓക്കെ.
ഇതേ കഴിയാറായി.
ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സ് തുറക്കാൻ വയ്യ, അപ്പത്തിനും മന വരാം.
ഓ
എല്ലാവരും മന സന്തൂർ സന്തൂർ എന്ന് വിളിക്കുന്നത്. എന്താണ് മൈക്ക് പറയാനുള്ളത് മൈക്ക് പറ്റി?
എല്ലാരും ടോക്കാവും.
ഊക്കല്ല ഗൈസ്, എന്താ മേക്കപ്പ് ഊക്ക്? മുടി പൊക്കുന്ന മറ്റേ കോഴി വെള്ളത്തിൽ വീണ പോലെ ഉണ്ട്.
എടാ മുടി ചീവിയിട്ടില്ല ഞാൻ.
ആ
മുടി മുടി ചീവാൻ പോണേ ഉള്ളൂ.
എന്നാ നമ്മുടെ സിനു ഇല്ല, ആരുമില്ല, സിനു ഇല്ല, കുഞ്ഞു ഇല്ല, നെഹലില്ല, എല്ലാവർക്കും എക്സാമിന് വയ്ക്കാണ് അല്ലേ?
യെസ്,
എൻ്റെ എക്സാം കഴിഞ്ഞു. ആ ലേറ്റ് ഇട്, മുഖം ക്ലിയർ ഉണ്ടാകട്ടെ.
എൻ്റെ എക്സാം കഴിഞ്ഞു.
ആ ഫാൻ ഓഫ് ചെയ്യ്, ഫാൻ ഓഫ് ചെയ്യ്.
മെയ് മെയ് പത്താം തീയതി റിസൾട്ട് വരില്ലേ?
മെയ് പത്താം തീയതി എനിക്കറിയില്ല, ഞാനൊന്ന് കയ്യിൽ നിന്നിട്ടതാണ്.
മെയ്യിൽ വരില്ലേ റിസൾട്ട്?
വരും,
അപ്പൊ കാണാം പൊന്നൂസിന്റെ ഉം അപ്പൊ കാണാം പൊന്നൂസിന്റെ നെഞ്ചിലൊരു പിടപിടപ്പ്.
വരുമായിരിക്കും, വരുമായിരിക്കും. ഉമ്മ കഴിവുണ്ട് കുട്ടികൾ വാങ്ങും. എന്ത് മാർക്ക്?
അതെ, ഞങ്ങൾ എന്റെ റിസൾട്ട് ലൈവ് ആക്കാൻ പോവാ.
ആ നമുക്കൊന്നും മാർക്ക് ഉണ്ടാവില്ല ഗൈസ്.
മാർക്കൊക്കെ ഉണ്ടാവും എൻ്റെ കുട്ടിക്ക്.
ആ വേഗം ഡ്രസ്സ് മാറ്റി
ഇന്ന് നീങ്ങിക്ക് മുടിച്ചിട്ട് നീ
ഗൈസ്. അങ്ങനെ നമ്മുടെ ഇമ്മാൻ്റെ സന്തൂർ മമ്മിയുടെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞു.
പോടവിടുന്ന് പോവാ, നീ നേരെ പോവാ, പോടവിടുന്ന്.
സുന്ദരിയായിട്ടില്ലേ? നമ്മുടെ സിനിമ പുറത്തോടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പോവാ ഓഫീസ് പോവാ.
വാ, ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. ശരി, എന്നാ വാ.
നമുക്ക് എന്തായാലും ഓഫീസ് പോവാ ഗൈസ്. എന്നിട്ട് അവിടുന്ന് കാണാം. Bye bye guys. അങ്ങനെ നമ്മൾ സാജിസമായി നമ്മുടെ സിനാൻ റൈഡർ നമ്മളെ ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുന്നു. അള്ളാഹു നല്ല ബർക്കത്ത് നൽകുമാറാവട്ടെ.
ആമീൻ.
ഈ പരീക്ഷക്ക് നല്ല എഴുതാനാവട്ടെ.
ഇന്ന് സിനാൻ എക്സാം എഴുതാൻ പോവാണ്.
സിനു ഇന്ന് എക്സാം എഴുതിയിട്ട് എടാ എത്ര മണിക്കൂറാണ് എക്സാം?
ഒന്നര, രണ്ടര, ആ മൂന്ന് മണിക്കൂർ.
മൂന്നര.
ആ മൂന്ന് മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങാനായി അവനിക്ക് എന്തായാലും. ഇല്ല സിനു?
പക്ഷെ ഉറങ്ങാൻ പറ്റില്ലേ?
അടങ്ങൾക്ക് മറ്റേ അടങ്ങൾക്ക് മറ്റേതുണ്ടോ?
ഏ
ഞങ്ങൾക്ക് കിട്ടിയ ക്ലാസ് ഒരു ഇടുങ്ങിയ ക്ലാസ്സാ, ഒരു ഫാനൊക്കെ വല്ല
അതല്ല അതല്ല
എടാ മിഞ്ഞാന്നത്തെ സാറൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓ ഒരു
അതിന്റെ മുന്നത്തെ ടീച്ചർ എന്താ പവറിയോ?
അപ്പൊ മിനിഞ്ഞാത്തെ
നല്ല
എന്റെ ഫൗസിനൊക്കെ ഒരു ടീച്ചറാവണോ?
അതന്നെ കോപ്പി അടിച്ച മക്കളെ പറയണ.
ആ
പക്ഷെ ശബ്ദം ഉണ്ടാക്കിയാലും നുള്ളല് അല്ല കിട്ടും.
അതടാ, നിങ്ങൾക്ക് മറ്റേ മൂന്ന് മണിക്കൂർ അവിടെ തന്നെ ഇരിക്കണോ?
ആ ആ പിന്നെ മൂന്ന് മണിക്കൂർ ഇറങ്ങി നടക്കാം എക്സാം പറഞ്ഞിട്ട്.
അല്ലടാ, എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ച
ആ മൂന്ന് മണിക്കൂർ ഓരോരുത്തർ പോയിട്ട് അവിടെ ഇരിക്കാം.
അപ്പൊ ഈ പേര് എഴുതി വെച്ചിട്ട് അവിടെ കിടക്കാവൂലേ?
ഏയ് ഇത് എഴുതണം കമ്പ്യൂട്ടർ.
ഇന്നേത് എക്സാം?
അല്ലാ, ഭാഗ്യണ്ട് ഭാഗ്യണ്ട്, അതറിയാലോ.
പിന്നെ കമ്പ്യൂട്ടർ പിന്നെ എന്റെ സിനുവിന് നന്നായിട്ട് അറിയണ കാരണം പേടിക്കല്ലോ.
ഏയ് കമ്പ്യൂട്ടർ കൈ തരില്ല, എക്സാം എഴുതണം,
അതന്നെ.
അതാണ് പ്രശ്നം.
എന്തായാലും ഇനി നല്ല രീതിക്ക് ചെക്കൻ എക്സാം എഴുതട്ടെ. അല്ല, എല്ലാവരുടെ പ്രാർത്ഥന ചെക്കൻ്റെ കൂടെ ഉണ്ടാവുമാറാവട്ടെ.
എന്തുണ്ടായിട്ടിന് പ്രാർത്ഥന?
എക്സാം മാർക്ക് ഇടണം ഒരു പാവാച്ചോ
എന്തുണ്ടായിട്ടിന്? എടാ
തന്നെ എത്ര. മെയ് പത്താം തീയതി നമുക്കൊരു പെട സാധനം വരുന്നുണ്ട്, പെട സാധനം.
എടാ സിനു ഇത് കേട്ടോ? സിനുവിന് എന്തുണ്ടായിട്ടെന്ന് പോലും.
ആ പോട്ടനിക്ക് മലയാളത്തിന്റെ അറിയാ,
എടാ നാവ് പഠിക്കുന്നില്ല നീ,
നാവൊക്കെ വാടിക്കണ്ട്.
ടൺ ക്ലീനർ ഉപയോഗിക്കുന്നില്ലെന്ന് തോന്നുന്നു ഇവൻ.
ഞങ്ങൾ കുറച്ച് ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഇതൊക്കെ ചിലപ്പം പറഞ്ഞു.
അതുകൊണ്ടാണ് പ്രാർത്ഥന. എന്താ
ടെൻഷനെ എത്ര
ഇവൻ ടൺ ക്ലീനറിൽ നിന്ന് എന്തായാലും എനിക്കൊരു ടൺ ക്ലീനർ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ.
മാഷാ മാഷാ.
ഞാൻ ടെൻത്ത് പറഞ്ഞപ്പോ മറ്റേ ടെണ്ണായി വിചാരിച്ചു, പത്തായി വിചാരിച്ചു. മെയ് പത്താം തീയതി എന്റെ റിസൾട്ട്.
അല്ല, അനക്കിന്ന് എത്ര മാർക്ക് ഉണ്ടാവും ചുരുങ്ങിയത്? എങ്ങനെ ഉണ്ടാവും നിന്റെ എക്സാം?
മറ്റേ ചുരുങ്ങിയത് ചെയ്താ മറ്റേ ഓപ്ഷൻസ് ഉണ്ടല്ലോ, അതാവുമ്പോ നമുക്കിങ്ങനെ ചോദിക്കാം.
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് സെറ്റ് വേറെ മാറ്റിയിട്ടൊക്കെയാണോ ക്വസ്റ്റ്യൻ ഉണ്ടാവുക, ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക?
അത് കഴിഞ്ഞതിന്റെ ശേഷം
എല്ലാവർക്കും ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ ആണോന്ന്?
ആ പിന്നെ തൊട്ടപ്പുറത്തേക്കണ കമ്പ്യൂട്ടർ കൊമേഴ്സ് വേറെ കൊടുക്കാം. എന്താ ഈ പൊട്ടന്മാര്?
അതല്ലമ്മ, ഇന്ത്യയിൽ വന്നിട്ടില്ലേ സെറ്റ് ഒന്ന് രണ്ട് മൂന്നൊക്കെ ആയിട്ട്.
ഇത് സി ബി എസ് സിടാ.
ആ. എന്താമ്മ ചിരിക്കണേ?
ഏ ഒന്നുമില്ല.
ആ,
സിനു എക്സാം എഴുതാൻ മൂന്നേ മുക്കാൽ വരെയല്ലേ ഉള്ളൂ.
മൂന്നേ മുക്കാലൊന്നുമില്ല, മൂന്ന് മണി ടൈം കൂട്ടല്ലേ.
അതെ
ഇന്നലൊക്കെ കഴിഞ്ഞ എക്സാം ഒന്നും ഇരുന്നിട്ട് ഇരിപ്പ് ഇതാവണില്ല.
എന്താ കുണ്ടിമ്മ എന്താ സൂചി കുത്തിയോ?
ആ അയ്യോ വന്നിട്ടുണ്ടായി ഞങ്ങള്.
കുത്താനായിട്ട്
ആ എക്സാം ഒക്കെ തീയെ എഴുതൂട്ടോ.
ഇതെന്താ ദസ്ബി കൊണ്ടൊക്കെയാണോ ഫോണ്? അത് തട്ടിക്കാ.
എടാ
ദിക്റല്ലോ.
ആ, ഇത് മറ്റേ സാധനല്ലേ.
എന്തായാലും പോയിട്ട്
ഞാൻ എന്നാ സിനുവിനെ കൊണ്ടാക്കിട്ട് വരാം അല്ലേ?
സിനുവിനെ പോവാറുന്നില്ലല്ലോ.
ഏയ് എനിക്ക് പതിനൊന്ന് മണിക്ക് ബസ്. ഇപ്പൊ തന്നെ പോയിട്ട് എന്താ?
എടാ പതിനൊന്ന് മണിക്കാണ് ബസ്. അതിന് കൊണ്ടിട്ട് ഇപ്പൊ തന്നെ അവിടെ ഇരുത്തിട്ടെന്താ കാര്യോ?
അല്ല, താവിൻ്റെ അടുത്ത് പോയിട്ട് ഒരു പപ്സൊക്കെ കഴിക്കണം പറഞ്ഞ്.
അവിടെ ഇരുന്നോട്ടെ. പഠിച്ചോ നീ? പഠിച്ചോ പഠിച്ചോ
ഏ
എന്ത് ബുക്ക് ബുക്ക് ഉണ്ടായാലല്ലേ, ബുക്ക് ഉണ്ടായാലല്ലേ പഠിക്കുക.
പഠിച്ചോ.
ബുക്ക് ഉണ്ടോ?
പെന്നുണ്ടോ?
ഏയ് ബാഗ് ബാഗ്.
ആ ബാഗ് എടുത്തോ, ഹോൾ ടിക്കറ്റ് ഒക്കെ ഒന്ന് കാണട്ടെ.
എക്സാം ഇല്ല, ബാഗ്.
ഏയ് ഹോൾ ടിക്കറ്റ് കാണിച്ചു കൊടുക്കല്ലേ?
ഏയ് ഏയ് സീനാനെ, ഏയ് ഏയ് ഏയ്.
ഏയ് എക്സാം അൺബോക്സിങ് വേണ്ടടാ. അയ്യോ, ബാഗ് അൺബോക്സിങ് വേണ്ടടാ. ബാഗിൽ ആകെയുള്ളത് പേനെ.
അല്ല സിനോ, ഇക്കെന്താ എന്നോട് ചോദിക്കാനുള്ളത് വെച്ചാണ്ടല്ലോ, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഇക്കെന്താ ചോദിക്കാനുള്ളത് വെച്ചാ, നമ്മുടെ ഇന്നലെ കമന്റ് ബോക്സിൽ എന്തായിരുന്നു വന്നത്?
എന്താണ്?
നമ്മുടെ ഫൗസിയ ബീഗത്തിനെ കുറിച്ച് എന്താണ് വന്നത്?
എന്താ ചെയ്യാറിയോ, ആകെ അങ്ങോട്ട് ലാത്തി ചാർജാ.
ലാത്തി ചാർജ് അടക്കണ്ട് നമുക്ക് പിന്നെ എന്താ ചെയ്യാ, കൈ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നാ തോന്നുന്നത്.
ആ അക്ഷയുടെ ഫ്രണ്ടിലൊക്കെ അക്ഷയുടെ ഫ്രണ്ടിലൊക്കെ ആൾക്കാർ കൂടുക.
ഇറങ്ങണ്ട, അവിടെ ഇരുന്നോ. പുറത്തേക്ക് ഇറങ്ങിയാലാണ് പ്രശ്നമുള്ളത്.
അതന്നെ
ആ, വണ്ടിയൊക്കെ നിർത്തി ഇവിടെ ഒക്കെ ആകെ തിരക്കായിനി. ഇപ്പൊ രാവിലെ ഞാൻ വന്നിട്ട് ആ പോലീസുകാരൊക്കെ ഒന്ന് തല്ലിയതാ.
ഇക്ക് തോന്നണേ ഇവിടെ മറ്റേ സാധനം വെക്കണ്ടിരുന്നു പറഞ്ഞിട്ട് സിനോ ഈ ഇന്നലെ പറഞ്ഞില്ലേ?
ആ എന്താ ആ മറ്റേത് സെൻസർ.
ആ അതന്നെ സെൻസർ. ഇനി വല്ല
ഇവിടെ ഒരു ഇതും കൂടി വെക്കണം.
ഇനി വേഗം പോക്കോ, എക്സാമിന് മതി.
ആ ഇവിടെ മറ്റേ ഗ്ലാസ് വെക്കണം. മറ്റേ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോകില്ല, അതുപോലെ മറ്റേ ഓരോ hall.
എക്സാമിന് പോക്കോ സീനു, പോക്കോ, All the best. എക്സാമിന് പോക്കോ, ഓൾ the best.
ഇല്ലാതെ ഞങ്ങൾ ഇവിടെ ഇരിക്കുക.
പൊക്കോ കുഞ്ഞു, പോക്കോ. ബസ്
എന്നിട്ട് മറ്റേ ആ ട്രെയിനിൽ ഇങ്ങനെ ട്രെയിൻ ടിക്കറ്റ് എടുക്കുമ്പോ ഉണ്ടാവില്ലേ മറ്റേ ഓട്ട, അതേത്തെ പോലെ ഒരു കോപ്പി കിട്ടോ, ഒരു കോപ്പി പറയണം.
എടാ, ബസ് പോവും, ബസ് പോവും, പോക്കോ.
അപ്പൊ ഫൗസിയത്ത് അവിടെ നിന്ന് ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. ഞങ്ങൾ ഇവിടുന്ന് ലോക്ക് ചെയ്ത് പോവാ.
മാഷാ അല്ലാ.
ഓക്കെ.
സന്തൂർ മമ്മിനെ കുറിച്ച് എന്താണ് ഒരാള്?
അതിനാ പറയാ വരുന്നു.
സന്തൂർ മമ്മി.
സന്തൂർ മമ്മീനെ കുറിച്ചിട്ട് ഒന്നും പറയല്ലേ നിങ്ങൾ. ഒന്ന് പോടാ അവിടുന്ന്.
നിങ്ങൾ അങ്ങനെ അയക്കല്ലോ കേട്ടോ, ഫൗസിയത്ത് കിടന്നുറങ്ങണില്ല.
ആ പൊലിവിരി രാത്രി നീച്ച് നടക്കുകയൊക്കെ ചെയ്യാണ്.
ആ പിന്നെ ഗ്ലാ കണ്ണാടിയുടെ മുന്നിൽ നീക്കണില്ല.
അതന്നെ
എങ്ങോട്ട് വച്ചാലും ഗ്ലാസ് മൊക്കെ നോക്കിയിട്ടിരിക്കണേ.
എടി, രണ്ട് പപ്സ് വെച്ചിട്ട് വായിൽ വെച്ചെടുക്കാം.
വാ,
നോമ്പാണ് ഉമ്മാ, നോമ്പാണ്.
ആർക്ക് നോമ്പ്?
നല്ല ചൂട്.
ഗൈസ്, കുഞ്ഞോളെത്തിണ്ട് എക്സാം കഴിഞ്ഞിട്ട്. അതേപോലെ നെഹലുണ്ട്, പിന്നെ നമ്മുടെ പൊഞ്ഞാത്ത.
ഇന്ന് അടിപൊളി എക്സാം ആയിരുന്നു.
ഈ പഠിപ്പിസ്റ്റല്ലേ?
അതല്ല അതല്ല ഏതാണ്?
ഉമ്മാ എക്സാമിന്റെ കാര്യം ചോദിച്ചോ ഉമ്മാ?
എന്നാ ഇജ്ജ് പഠിപ്പിസ്റ്റല്ലേ?
അതല്ല, ഇക്ക് ആകെ ഇഷ്ടമായത് ലില്ലി എക്സാമിൽ ഇക്ക് തെറ്റേറ്റവും ഇഷ്ടമായത്.
ഓ, ബാക്കിയുള്ളതൊക്കെ നമ്മള്.
എന്നാ ഏതായിരുന്നു? എന്താ ഏതായിരുന്നു? ഇംഗ്ലീഷ്.
ഹിന്ദി.
അല്ല, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് എനിക്കറിയാം. എല്ലാ മിക്ക കുട്ടികളും പറയും ഇഷ്ടമുള്ള സബ്ജക്ട് ഏത് ഇംഗ്ലീഷ് എന്ന്.
ഇംഗ്ലീഷ് ഒന്നും കഴിഞ്ഞിട്ടില്ല.
സത്യത്തിൽ ഒന്നും അറിയാത്ത ഇംഗ്ലീഷ് എനിക്ക്.
അതെ, വല്ല ഗ്രാമറും ഇതൊക്കെ.
ആ അതേപോലെ ഇതൊക്കെ ഹിന്ദി.
ഹിന്ദി ഹിന്ദി അടിപൊളിയായിരുന്നു സത്യം. ഞാൻ എല്ലാ
കുറച്ച് ക്വസ്റ്റ്യൻ ഞങ്ങൾ ചോദിക്കും ഹിന്ദിയില്.
അതെ, ഒരു പോയം പാട്. ആയനെ ഒരു പോയം പാട്.
കുറച്ച് ക്വസ്റ്റ്യൻ ഞങ്ങൾ ചോദിക്കും, അതിന്റെ ആൻസർ പറയാൻ പറ്റുവാണെങ്കിൽ.
ഇത് ഇത് ഞാൻ പഠിച്ച ഞാൻ ഇപ്പൊ ഇതെടുത്ത് കാണിക്കൂട്ടോ എന്റെ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ.
ഏ വേണ്ട, ജസ്റ്റ് ഒരു നൂറ് വരെ എണ്ണ അറിയാം ഹിന്ദിയില്?
ഈ നയൻത്തിലല്ലേ ഈ ക്വസ്റ്റ്യൻ നോക്കടി, നയൻത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കടി, ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കടി.
ജസ്റ്റ് നൂറ് വരെ.
മാണിക്കാൽബേ, അനക്ക് എങ്ങനെ എക്സാം ഉണ്ടായി?
എന്റെ കുട്ടി പിന്നെ ഫുൾ എക്സാം പാസ്സാ ഉലുമാണ്.
കുഴപ്പമില്ല.
എന്റെ കുട്ടി പിന്നെ
കുഞ്ഞോളെ, ഇന്ന് എനിക്ക് എത്ര മാർക്ക് ഉണ്ടാവും ഈ പറ.
നൂറില് നൂറ്,
ഫുള്ള് ഫുള്ള്.
എത്രയാണ് ഉമ്മ?
നൂറില് നൂറില്ല ഞാൻ.
ഏയ്, അതൊന്നും ഉണ്ടായില്ല.
നെഹലാക്ക് എത്ര മാർക്ക് ഉണ്ടാവും ഇനി?
ഇക്ക് മുപ്പതിന്റെ അടിക്ക് എന്തായാലും പോലെ പരീക്ഷ.
ആ മുപ്പതിന്റെ അടി. ഓ,
സത്യമായിട്ടോ അത് കുഴപ്പമില്ല.
എടി, ഇതെന്തെന്നറിയോ, ഇതില് മാർക്കിന്റെ മാർക്ക് ലിസ്റ്റ് നമുക്ക് എന്താ പേപ്പർ തരില്ലല്ലോ, ഇതില് കിട്ടോ?
എല്ലടി കിട്ടും കിട്ടും. മറ്റേ എന്താ സ്കോളർഷിപ്പിന് അടുത്ത വർഷം ഫസ്റ്റ്.
പ്രോ അത് എന്താണ് ഇയർലി മൊത്തമായിട്ടുള്ളതല്ലേ? അത് ഈ ഇതിന്റെയാണ് കിട്ടുക.
ആ
ഈ
ഈ എക്സാമിനൊക്കെ ആ
ഇതിന്റെയാണ് കിട്ടിയടി. ഇത് വെച്ചിട്ടല്ലേ മറ്റേ എന്തോ ഒ ബി സി സ്കോളർഷിപ്പോ
ആ ആ സ്കോളർഷിപ്പ്. എടി, നീ എത്രാം ക്ലാസ്? ആ, ഇപ്പൊ ഈ ഇതിന്ന് ഇറങ്ങണ മാർക്ക് ദീപ സ്കോളർഷിപ്പ് എന്റെ ടീച്ചർ ഒന്നും അത് പറഞ്ഞില്ലേ?
ഞാൻ എന്തായാലും അത് വാങ്ങും.
പക്ഷെ എട്ടാം ക്ലാസ് വരെ കുട്ടികൾക്കുള്ളൂ.
ആണ്.
നീ ഇപ്പൊ ഒമ്പതിലല്ലേ?
നിക്ക് നിക്ക്, ആ സ്കോളർഷിപ്പ് ഒക്കെ അവിടെ എടുത്ത് അതല്ലേ പ്രൊമോഷൻ ചെയ്യണേ.
ഏ,
നമ്മുടെ ഇനി ഒരു ആൺതരി വരാണ്ട് എക്സാം കഴിഞ്ഞിട്ട് ആരാ ഉമ്മ?
അതെ, അത് പിന്നെ അത് പിന്നെ നോക്കണം. അത് പിന്നെ എല്ലാം ഡബിൾ പാസ്സാ.
ആ
ഒന്നില് പോലെ പാസ്സാവാതെ കുട്ടിയിരിക്കില്ല, എല്ലാം ഡബിൾ പാസ്സാ. അത് ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്.
ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്.
അതുകൊണ്ട് അതില് പിന്നെ
മാഷാ മാഷാ.
അതുകൊണ്ട്
അതില് പിന്നെ
എന്റെ
പിന്നെ ഒരു ടെൻഷനും
ഡൗട്ട് ഇല്ല.
ഇമ്മാക്ക് എന്താ പറയാനുള്ളത് സിനു?
ഇല്ല. എന്താ പറയണ, സീനല്ലേ, അവൻ നല്ല കുട്ടിയാണ്. ഡബിൾ പാസ് പൊന്നു പറഞ്ഞ പോലെ.
ആ,
ആ മാഷാ മാഷാ.
ഒന്നില്
മാ എന്താണ് പറഞ്ഞു സിനു? എന്താണ് ഉറങ്ങിയേ?
സീനു ഉറങ്ങണ്ട അവിടെ കിടന്നിട്ട്.
ഫോണ് കളിക്കാനും പറ്റില്ലല്ലോ, ഫോണ് കളിക്കാനും പറ്റില്ലല്ലോ.
ഫോണ് കളിക്കാനല്ല, കുട്ടിയെ വിളിച്ചു നോക്കായിരുന്നു, വൈബ്രേഷൻ ഇട്ടുണ്ടാണോ എന്തൊക്കെയാണ്. കുട്ടി ഉറങ്ങാണെങ്കിൽ എണീപ്പിക്കാൻ വേണ്ടിട്ടൊന്ന് വിളിച്ചൊക്കെ വൈബ്രേഷൻ ഇട്ടാണെങ്കിൽ.
രാത്രി ഉറങ്ങിയിട്ടില്ലെങ്കിൽ എന്നോട് പറയാ കുഴപ്പമൊന്നുമില്ല പോലെ ഞാൻ അവിടെ പോയി വരുന്നവരെ കിടന്നുറങ്ങാനാണ്. രാത്രി ഉറങ്ങിയില്ലേ കുഴപ്പമില്ല. ഓ കുഴപ്പമില്ല, ഉറങ്ങാതെ അവിടെ പോയാ
എക്സാം ഹാളിൽ പോയി ഉറങ്ങാന്ന്.
ആ, ഇന്നലെ രാത്രി ഉറങ്ങാതിരുന്നത് അതുകൊണ്ട് കുട്ടി
ശരി.
എക്സാമിന് ആ സമയത്ത് കിടന്നുറങ്ങാൻ.
എക്സാം ഹാളിൽ പോയിട്ട് കിടക്കാലോന്ന് വെച്ചിട്ടാവും.
എന്തായാലും അവന്റെ ഉറക്കം ഹയറാക്കി കൊടുക്കട്ടെ അല്ലേ അമ്മ?
ആ, അതന്നെ.
അള്ളാഹു നല്ല തൗഫീഖ് നൽകുമാറാവട്ടെ.
ആ,
ആമീൻ.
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 അപ്പൊ നമ്മുടെ ഈ വ്ലോഗ് ഇവിടെ നിർത്തുകയാണല്ലേ?
വൈൻഡപ്പ് യെസ്.
ഒരു ചാറ്റ് കൊടുത്താ. അപ്പൊ സന്തൂർ മമ്മി ചാറ്റ.
പോയിട്ടൊക്കെ.